മോത്തി, വിപുലമായ ഒരു തിരച്ചിലിനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ Mundakai യിലും Chooralmala യിലും ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ ബേലിപ്പാലം കടന്ന് കുറച്ച് ദൂരം Mundakai റോഡിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് മുന്നിലൊരു JCB പോകുന്നുണ്ട്. ഇത് രക്ഷാപ്രവർത്തകരെയും കൊണ്ടുപോകുന്ന ജീപ്പാണ്. ഈ ജീപ്പിൽ നിറയെ രക്ഷാപ്രവർത്തകരാണ്. അവിടെ ആ ബെയിലിപ്പാലത്തിൽ ഓരോ സംഘങ്ങളായി ക്രമീകരിച്ച് ആ ഓരോ സംഘത്തിലും എത്ര പേര് ഉണ്ട് എന്ന് എണ്ണം തിട്ടപ്പെടുത്തി അതിനുശേഷമാണ് ഇവരെല്ലാം ഇവിടേക്ക് കടത്തിവിടുന്നത്. ഇതിപ്പോൾ സന്നദ്ധ സംഘടനകളുടെ പ്രവർത്തകരാണ്. ഇവരെ ജീപ്പുകളിൽ മുകളിലേക്ക് എത്തിക്കുകയാണ്. നടന്നു വരുന്നവരുണ്ട്. എൻ്റെ പിന്നിൽ ആർമിയുടെ ഒരു ഉദ്യോഗസ്ഥർ, ഒരു സംഘം നടന്നു വരുന്നുണ്ട്. ഇന്ന് പൂർണ്ണമായും ആർമിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ തെരച്ചിലിന് നേതൃത്വം നൽകുന്നത്. ആർമിയാണ് നേതൃത്വം നൽകുന്നത്. ഒരുപാട് JCBകൾ, നമുക്കിവിടെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഒരുപാട് ഈ ബെയിലിപ്പാലം വന്നതോടുകൂടി കൂടുതൽ യന്ത്ര സാമഗ്രികൾ ഇവിടേക്ക് എത്തിക്കാൻ കഴിയുന്നു എന്നത് വലിയ ആശ്വാസമാണ്. കരസേന ഒരുക്കിയ ആ പാലം അത് വലിയ ഗുണമാണ് ചെയ്തിരിക്കുന്നത്. കാരണം എന്താ, ഈ റോഡിലെല്ലാം ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടോ മൂന്നോ നാലോ JCBകൾ മാത്രമാണ് ഇതുവഴി കടന്നു പോകാൻ കഴിഞ്ഞിട്ടുള്ളത്. അതും പുഴയിൽ വെള്ളം കുറയുമ്പോൾ പുഴ ക്രോസ് ചെയ്താണ് വന്നിരുന്നത്. ഇപ്പോൾ ബേലിപ്പാലം വഴി ഇത്രയേറെ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഇപ്പോൾ ആർമിയുടെ ഒരു സംഘം ഈ തെരച്ചിലിനായിട്ട് പോകുന്നു. ഇവരൊക്കെയാണ്, ഈ ഉദ്യോഗസ്ഥരാണ് നേതൃത്വം നൽകുന്നത്. കൂടുതൽ രക്ഷാപ്രവർത്തകരെ മുകളിലേക്ക് കടത്തിവിട്ടിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ Mundakai മേഖലയ്ക്ക് താഴെയാണ് നിൽക്കുന്നത്. അങ്ങോട്ടുള്ള റോഡിലാണ്. ഇവിടെ ഒരു തേയിലത്തോട്ടമാണ്. ഈ തേയിലത്തോട്ടത്തിന് മുകൾ ഭാഗത്താണ് Mundakai വരുന്നത്. ഇതുപോലെ മനോഹരമായ ഒരു പ്രദേശമായിരുന്നു. അതാണ് ആ ഉരുൾപൊട്ടലിൽ പൂർണ്ണമായും ഒലിച്ചു പോയത്. അവർ സംസാരിക്കത്തില്ല. ഞാൻ ആർമിയോട് ഉദ്യോഗസ്ഥരോട് ചോദിക്കായിരുന്നു, അവർ ഇങ്ങനെയാണ് ഈ രക്ഷാപ്രവർത്തനം ഇന്നത്തത് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളത്. പക്ഷെ അവർക്ക് സംസാരിക്കാനുള്ള അനുമതിയില്ല. ഏതായാലും 40 അംഗങ്ങളുള്ള സംഘങ്ങൾ, അങ്ങനെ 6 സോണുകൾ തിരിച്ചാണ് ഇന്നത്തെ ഈ തിരച്ചിൽ നടത്തുന്നത്. അത് Mundakai മുതൽ, Mundakai ക്ക് മുകൾ മുതൽ താഴെ Chooralmala യുടെ പുഴയുടെ താഴ്ഭാഗം വരെ, അങ്ങനെ 6 സോണുകൾ തിരിച്ചിട്ടുണ്ട്. ഒരുപാട് രക്ഷാപ്രവർത്തകരെ കഴിഞ്ഞ ദിവസമൊക്കെ ചിതറി നിന്നുകൊണ്ടായിരുന്നു തെരച്ചിൽ നടത്തിയിരുന്നത്. ഇന്ന് പക്ഷേ സോണുകൾ തിരിച്ച് ഏകദേശം ഓരോ ലക്ഷ്യസ്ഥാനം കണ്ടുപിടിച്ചുകൊണ്ട് അവിടെയാണ് തെരച്ചിൽ നടത്തുന്നത്. ഒപ്പം ഈ സംഘങ്ങളിലെല്ലാം ആർമിയും നാവികസേനയും ഒക്കെ ഉണ്ട്. അതിനൊപ്പം തന്നെ പോലീസും ഫയർഫോഴ്സും ഉണ്ട്. പക്ഷേ എല്ലാ സംഘത്തിലും 3 വീതം നാട്ടുകാരെയും ഒപ്പം വനംവകുപ്പ് ഉദ്യോഗസ്ഥരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവർക്ക് മാത്രമാണ് ഈ സ്ഥലം അറിയാവുന്നത്, എവിടെയൊക്കെയാണ് വീടുകൾ ഉണ്ടായിരുന്നതെന്ന് അറിയാവുന്നത്. ആ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് തെരച്ചിൽ നടത്തിയാൽ മാത്രമേ ശരീരങ്ങൾ ഉണ്ടെങ്കിൽ വീണ്ടെടുക്കാൻ കഴിയുകയുള്ളൂ. ഇന്നലെ Mundakai ടൗൺ നിന്ന ഭാഗത്ത് ഒട്ടേറെ സമയം പരിശോധനകൾ നടത്തിയിരുന്നു. അവിടെ നാട്ടുകാർ കാണിച്ചു കൊടുത്ത സ്ഥലങ്ങളൊക്കെ പരിശോധിച്ചിരുന്നു. അവിടെ നിന്ന് ഒരു മൃതദേഹം മാത്രമാണ് ഇന്നലെ ലഭിച്ചത്. സാധ്യതയുള്ള കാരണം ഒരു മനുഷ്യനായി അവിടെ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ഒരു മനുഷ്യൻ ഈ ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ഓടി ആ ടൗണിലേക്ക് കയറിയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരം ഇതുവരെ കണ്ടു കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം കയറി നിൽക്കാൻ സാധ്യതയുള്ള കടകൾ ഒക്കെ ആൾക്കാരിങ്ങനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ കടകളൊക്കെ പൊളിച്ചും അതിനുള്ളിലെ ഷട്ടർ പൊട്ടിച്ച് അതിനുള്ളിൽ നിന്ന് ചെളി വാരിയൊക്കെ ഇട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആ തിരച്ചിൽ വിഫലമായിരുന്നു. ഒരുപക്ഷെ ഒഴുക്കിൽ താഴേക്ക് പോയിട്ടുണ്ടാകാമെന്നാണ് കരുതുന്നത്. ഇപ്പോൾ ഇവിടെയെല്ലാം ഈ JCBകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മോത്തി, ഞാനൊരു ദൃശ്യം കൂടി കാണിച്ചു തരാം. ഈ ഉരുൾപൊട്ടലിൻ്റെ ഭീകരത മുഴുവൻ വെളിവാകുന്ന ഒരു ദൃശ്യമാണ്. ഒരു ഭൂമി എങ്ങനെയാണ് നെടുകെ പിളർന്ന് ഇങ്ങനൊരു പാറക്കൂമ്പാരമായി മാറിയതെന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ദൃശ്യങ്ങൾ. ഇപ്പോൾ ഒരു ചെറിയ അരുവി പോലെ ഒഴുകിയിരുന്ന Chooralmala പുഴയാണിത്. ഭാരതപ്പുഴയേക്കാൾ വീതിയിൽ പാറകൾ കൊണ്ട് നിറഞ്ഞൊരു സമതലം മാറിയിരിക്കുന്നത്. നമുക്ക് കാണാം. Mundakai യുടെ മുകളിൽ നിന്ന് ഈ പുഴ ഒഴുകിയിരുന്ന ഒരു ചെറിയ സ്ട്രീമായിട്ടാണ് അത് മുഴുവൻ തകർത്ത്, ഭൂമി മൊത്തം തകർത്ത് മുഴുവൻ പാറകളാണ്. ഈ പാറകൾ വലിയ പാറക്കഷ്ണങ്ങളാണ് ഈ കിടക്കുന്നത്. ഇത്രയേറെ പാറകളാണ് മുകളിൽ നിന്ന് പൊട്ടി വന്നത്. മാത്രമല്ല ഇതിൻ്റെ വശങ്ങളിലെല്ലാം ഇപ്പോൾ കാണുന്ന വീടുകളുണ്ട്. ആ വീടുകൾക്ക് മുൻപിൽ കുറച്ചുകൂടി മുന്നോട്ട് ഏതാണ്ട് 4ഓ 5ഓ വരികളിൽ വീടുകളുണ്ടായിരുന്നു. ആ വീടുകളെല്ലാം നാമാവശേഷമായി പോയി. അവിടെ ഒരു കാറ് തകർന്ന് കിടക്കുന്നത് കാണാം. ആ വീടിൻ്റെ മുറ്റത്ത് തന്നെ ഒരു കാറ് തലകീഴായി കിടക്കുന്നത് കാണാം. ഇനിയിപ്പോൾ ഇവിടെയൊക്കെ ആണ് ഈ തെരച്ചിലിലേക്ക് പോകേണ്ടത്. കാരണം മുകളിൽ നിന്ന് ആൾക്കാർ ഒഴുക്കിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ പാറക്കെട്ടുകൾക്കിടയിലൊക്കെ അവരുടെ ശരീരങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. അതുകൊണ്ട് ഈ ഭാഗത്ത് ഇന്നലെ ഈ ഭാഗത്ത് കുറച്ച് ഈ മണ്ണുമാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് തെരച്ചിൽ നടത്തിയിരുന്നു. പക്ഷേ അവിടെ അത്രത്തോളം എത്താൻ കഴിഞ്ഞില്ല. കാരണം മുകളിൽ മഴ പെയ്തതോടെ കൂടുതൽ വെള്ളം ഈ പുഴ വഴി ഒഴുകി വന്നു. അപ്പോൾ അവർക്ക് പിൻവാങ്ങേണ്ടി വന്നു. പക്ഷേ ഇന്ന് കുറച്ചുകൂടി വിപുലമായി മഴ ഇപ്പോൾ തൽക്കാലം മാറി നിൽക്കുകയാണ്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു കാലാവസ്ഥ മോശമാണ്, പക്ഷേ ഒരു തെളിച്ചം ഇപ്പോൾ വരുന്നുണ്ട്.